നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കാന്താരിമുളക് എന്നിവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള മിക്സ് തയ്യാറാക്കാം. നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ നല്ല മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഒരു മുട്ടയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. മിനിമം ഒരു 30 മിനിറ്റെങ്കിലും വെക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 മണിക്കൂർ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നല്ലതുപോലെ മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ ചൂടാകാനായി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസസ് ആയിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ ചിക്കൻ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇതേപോലെ രണ്ട് സൈഡും ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ട് കൊടുത്ത് വേണം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട്. എങ്കിലേ നല്ലതുപോലെ വറന്നു വരത്തുള്ളൂ. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. ഞാനിപ്പോൾ ഇവിടെ 2 ബാച്ചായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ആദ്യത്തെ ബാച്ച് റെഡിയായി, അടുത്ത ബാച്ചും കൂടി ഇത് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ചിക്കൻ പീസസ് ഒക്കെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു കൂട്ടും കൂടി ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനിവിടെ പാനിൽ ബാക്കിയുണ്ടായിരുന്ന എണ്ണ ഒഴിച്ചു മാറ്റി 1 ടീസ്പൂൺ എണ്ണ ഇതിൽ വെച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും സവോളയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 10 ചുമന്ന മുളക് ഇതേപോലെ ക്രഷ് ചെയ്തെടുത്തത്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു 10 എണ്ണം എടുത്ത് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്തതാ. അതിൻ്റെ പച്ചമണമൊക്കെ നല്ലപോലെ മാറി വന്നപ്പോൾ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം, ഈ കൂട്ടൊക്കെ ഇതിലേക്കൊന്ന് പിടിക്കാനായിട്ട്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈയുടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ?